ക്രിസ്മസ്‌ക്കാലം അടിച്ചു പൊളിക്കാനുള്ള ഒരുക്കത്തിലാണ് വൈഗയും ദുർഗയും ലിയോയും. കാട്ടിൽ കഴിഞ്ഞതിനേക്കാൾ സന്തോഷത്തിലാണ് മൂവരും സുവോളജിക്കൽ പാർക്കിൽ കഴിയുന്നത്.
സുവോളജിക്കൽ പാർക്കിലെ ആദ്യ അതിഥിയാണ് പെൺകടുവയായ വൈഗ. പിന്നാലെയാണ് ദുർഗയും കുഞ്ഞൻ പുലിയായ ലിയോയും എത്തിയത്. വൈഗയും ദുർഗയും സുവോളജിക്കൽ പാർക്കിലെത്തിയിട്ട് എട്ടു മാസവും ലിയോ എത്തിയിട്ട് ആറു മാസവും പിന്നിട്ടു. ഏതാനും നാളത്തെ കാത്തിരിപ്പ് കൂടി കഴിഞ്ഞാൽ ഏവരെയും കാണാനുള്ള ത്രില്ലിലാണ് സുവോളജിക്കൽ പാർക്കിലെ അതിഥികൾ. വൈഗ സുവോളജിക്കൽ പാർക്കിലെ തന്നെ പരിചരിക്കുന്ന ജീവനക്കാരോട് കൂടുതൽ അടുത്തു കഴിഞ്ഞു. തന്നെ പേരെടുത്ത് വിളിക്കുന്ന ജീവനക്കാരുടെ അടുത്തേക്ക് കൂടിനകത്ത് എവിടെയാണെങ്കിലും ഓടിയെത്തും. ദുർഗ അല്പം വാശിക്കാരിയാണ്, എന്നാലും ആരെയും പിണക്കില്ല. നെയ്യാർ വന്യജീവി പാർക്കിൽ നിന്നാണ് വൈഗയെയും ദുർഗയെയും സുവോളജിക്കൽ പാർക്കിൽ എത്തിച്ചത്. ഒരിക്കൽ വയനാട് വിറപ്പിച്ചവരാണ് ഇരുവരും. ജീവനക്കാരുടെ ഓമനയാണ് ലിയോ. പാലക്കാട് അയിലൂരിൽ നിന്നെത്തിച്ച ഈ കുഞ്ഞൻ പുലിയാണ് സുവോളജിക്കൽ പാർക്കിലെ താരവും. അമ്മ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ പുലി അവശനായിരുന്നുവെങ്കിലും സുവോളജിക്കൽ പാർക്കിലെ ഡോക്ടർമാരുടെ കൃത്യമായ ചികിത്സയും ജീവനക്കാരുടെ പരിചരണവും ലഭിച്ചതിനാൽ ആളൊന്നു മാറി, ശരിക്ക് പുലിക്കുട്ടിയായി. ദേഹത്തെ ഒടിവും ചതവുമെല്ലാം മാറി ഇൻപേഷ്യന്റ് വാർഡിൽ ഒന്നാന്തരം പുലിയായി വിഹരിക്കുകയാണ്. T C V News, Thrissur.